മാമ്പഴപ്പൊൻകവിൾ പെണ്ണഴകേ, മാനത്ത് കാർമുകിൽ മഴമേട്ടിൽ മാറിവിൽ ഉരുകിയ നീർമണി നീ, ഓർത്തിരിക്കാൻ ഓമനിക്കാൻ കൂട്ടുകാരി പോരുമോ?
Hello everyone, welcome back to my channel. അപ്പം കുറേ നാളിന് ശേഷമാണ് ഞാൻ ഇന്നൊരു വ്ളോഗ് ഇടുന്നത്. കുറച്ച് മടിയും കൂടെ കുറച്ച് തിരക്കുമായി പോയിട്ട്. അപ്പം ഞാൻ നേരെ അൻസുവിൻ്റെ വീട്ടിലോട്ടാണ് എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായത്. ഞങ്ങൾ പുറത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ട്. അപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോകുന്നത് ഇത് ആദ്യമായിട്ടാണ്. മറ്റത് ഞാൻ എപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തായിരിക്കും. പക്ഷേ ഇത്തവണ ഞാൻ ഫസ്റ്റാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്.
ഗൈസ്, ഞാനപ്പം ആരുടെങ്കിലും വണ്ടിയുടെ പുറകിലിരുന്ന് പോവാറുണ്ടെങ്കിൽ അത് ഈ വ്യക്തിയുടെയാണ്. വേറെ ആരുടെ പുറകിലിരുന്ന് ഞാൻ പോവാറില്ല ഗൈസ്, ഞാൻ വണ്ടി ഓടിക്കാറേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ പോകുന്ന സമയത്താണ് ഇൻഡിപെൻഡൻസ് ഡേ പരേഡിൻ്റെ ഹെലികോപ്റ്ററൊക്കെ റണ്ണിങ്ങിന് പോകുന്നത് കണ്ടത് കേട്ടോ. അപ്പം നല്ല ട്രാഫിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടത് ലുലുവിലോട്ടാണ് കേട്ടോ. കാരണം എവിടെ പോകാൻ പ്ലാൻ ചെയ്താലും ലാസ്റ്റ് നമ്മൾ ലുലുവിൽ വന്ന് നിൽക്കുന്നതാണ് ഇപ്പം നമ്മുടെ മെയിനായിട്ടുള്ള പ്ലാന്. പിന്നെ ഞാൻ കുറച്ചധികം ആയി ലുലുവിലോട്ട് പോയിട്ടും. അപ്പം അങ്ങനെ ഞാൻ അൻസു അവളുടെ ഫേസിൽ ഭയങ്കര സ്കാറാണെന്ന് പറഞ്ഞിട്ടിങ്ങനെ ബ്ലാക്ക് പോയിൻ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തോ സീറം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളെ കളിയാക്കുകയാണ്, എനിക്ക് അവളപ്പുറം സ്കാർസും ആക്നി മാർക്സും ഉണ്ട്, സ്റ്റിൽ ലൈക്ക് അവൾക്ക് ആക്നി മാർക്കാന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ വെസ്റ്റ് സൈഡിൽ കയറിയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായി.
നമ്മളിപ്പം നമ്മൾ വെസ്റ്റ് സൈഡിൽ നിൽക്കുവാണ്.
ഒന്നും എടുക്കാൻ വന്നില്ല, വെറുതെ വന്നിട്ടോ.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചുമ്മാതെ കറങ്ങുകയാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ട് നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഇപ്പോൾ പേർച്ചേസിങ്ങിനൊക്കെയാണ് പോയത് എന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, ബട്ട് ഇതിപ്പോൾ നമ്മൾ ചുമ്മാ പോയതാണ് കേട്ടോ. അപ്പം പിന്നെ അവൾക്ക് വാഷ്റൂമിൽ പോയ ടൈമിൽ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ സുഡിയോയിൽ കയറിയിട്ട് നോക്കി. അപ്പം പ്രത്യേകിച്ച് അടിപൊളിയായിട്ടുള്ള കളക്ഷനൊന്നും ഞങ്ങളവിടെ കണ്ടില്ല. പിന്നെ അവിടെ നിന്ന് ചുമ്മാ ഒരു പണിയില്ലാണ്ട് ആ ഒരു റൂട്ട് മാപ്പ് ഉണ്ടല്ലോ അതെടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴത്തേക്കും നമുക്ക് ചെറുതായിട്ട് വിശന്ന് തുടങ്ങി. അപ്പം ഞങ്ങൾ നേരെ മൗസിയിൽ പോയിട്ട് ഒരു അവൽ മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായി. അപ്പം അവൾ ഒരു സ്പെഷ്യൽ നട്ട്സ് അങ്ങനെ എന്തോ ഓർഡർ ചെയ്തു, ഞാൻ സ്പെഷ്യൽ ബൂസ്റ്റും ഓർഡർ ചെയ്തു. നല്ല അവൽ മിൽക്ക് ഷേക്കാണ് കേട്ടോ ഇവിടുത്തത്.
ഇളവേനൽ കൂട്ടിൽ തളിരും മൈനെ നിന്നോടല്ലേ ഇഷ്ടം, കനിവീഴും തോപ്പിൽ മേയും നിലാവേ നിന്നോടല്ലേ ഇഷ്ടം.
അങ്ങനെ അവൽ മിൽക്ക് ഷേക്കൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ മിനീസിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മിനീസോയിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ടോയ്സും ബ്രഷും ഒക്കെ കണ്ടു. അങ്ങനെ അൻസു ഈ ഒരു ഇലക്ട്രിക് ബ്രഷ് എടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ പാവയ്ക്ക് വെച്ച് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം അത് ബില്ല് ചെയ്തിട്ട് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു ഗൈസ്. അപ്പം
നമ്മൾ മിനീസോയിൽ കയറിയിട്ട് ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് മേടിച്ചു ഗൈസ്.
നാളെ ഇതിന്റെ റിവ്യൂ ആയിട്ട് സൗഖ്യം വരുന്നതായിരിക്കും.
അങ്ങനെ അവിടെ ലുലുവിൽ കുറേ സ്റ്റോൾസും ഇതേപോലത്തെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ കുറേ പിള്ളേർ ഒരേ യൂണിഫോമിൽ വരുന്നത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോഴാണ് അവർ തമിഴ്നാട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവരുടെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് വന്നതാണ്. അപ്പോൾ അവർ ഹാപ്പി ലാൻഡിലും പിന്നെ ലുലുവിലൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞത്. അപ്പം ഭയങ്കര രസമായിരുന്നു കേട്ടോ അവരിങ്ങനെ പോകുന്ന കാണാനായിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അൻസുനൊരു ലിപ്സ്റ്റിക്ക് മേടിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ അവൾ ലിപ്സ്റ്റിക്ക് വിരോധിയാണ്. ഏതിട്ടാലും ഭയങ്കര ലിപ്സ്റ്റിക്ക് ഭയങ്കര കളറെന്ന് പറഞ്ഞിട്ട് നടക്കും കേട്ടോ. പിന്നെ എന്തിനാ അവൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് ലിപ്സ്റ്റിക്ക് ട്രയൽ നോക്കി. എൻ്റെ സെയിം ഷെയ്ഡാണ് അവൾ ഇട്ടത്. ബട്ട് അവൾക്കും ഇഷ്ടമായില്ല. അവസാനം അവൾ മായ്ച്ചു കളഞ്ഞു. പക്ഷേ എനിക്ക് ആ ഷെയ്ഡ് ഇഷ്ടമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഈ ഒരു പൊട്ടറ്റോ ട്വിസ്റ്റേഴ്സ് വാങ്ങാനായിട്ട് ലുലുവിൻ്റെ താഴെ കാർ പാർക്കിംഗ് ഏരിയൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നല്ല രസം, എനിക്ക് കംപ്ലീറ്റ്ലി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് കിട്ടുകയും ചെയ്തു. അത് കട്ട് ചെയ്യുന്നതും പിന്നെ അത് ഇതിങ്ങനെ ആക്കുന്നതും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കണ്ട് നിൽക്കാനായിട്ട്. ഒട്ടും ബോറടിക്കാത്ത ഒരു പ്രോസസ്സായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് അത് ഫ്രൈ ആവാനാണ് കുറച്ച് സമയം എടുത്തത്. അപ്പം ഏത് ഫ്ലേവറാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് മറന്നുപോയി. ബട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല മയണൈസൊക്കെ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണ് പറഞ്ഞത്. ഞങ്ങൾ ഭയങ്കര എക്സ്പെക്റ്റ് ചെയ്താണ് കഴിക്കാൻ പോയത് കേട്ടോ. ബട്ട് അത്രയും എക്സ്പെക്റ്റേഷൻ ഉള്ളത് ഇല്ലായിരുന്നു. എന്തോ അത്ര ഞങ്ങൾക്ക് അങ്ങ് ഇഷ്ടമായില്ല. ബട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവർ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ പാട്ടിട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതിനിങ്ങനെ വൈബടിക്കുവാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു ദിവസം പുറത്ത് പോകണം എന്നിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ എവിടെയെങ്കിലുമൊക്കെ. അപ്പം ഞാനും ഇനി ഒരു രണ്ട് വീക്ക് കഴിഞ്ഞ് എൻ്റെ അവധി കഴിഞ്ഞ് ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകും കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞു വന്നപ്പം കാര്യത്തിൽ നിന്നും വ്യതിചലിച്ചു. നമ്മുടെ പൊട്ടാറ്റോ ട്വിസ്റ്റേഴ്സ് അവിടെ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ അത് ഉണ്ടാക്കിയെടുത്തു. അത് കഴിഞ്ഞ് മയോണൈസൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം കയ്യിൽ കിട്ടിയപ്പം ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. കൊള്ളത്തില്ല എന്നൊന്നും പറയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. ബട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് നല്ല ക്രിസ്പിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊരു five six out of ten rating കൊടുക്കാമെന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഫുള്ള് കഴിച്ചു കേട്ടോ, കൊള്ളത്തില്ലായികയൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എടുത്തത് ഫുള്ള് ഞങ്ങൾ എന്തായാലും രണ്ടുപേരും കഴിച്ചിട്ടുണ്ട്.
ഒരു ഓക്കെ ഓക്കെ ഫൈവ് അല്ലേ, ഒരു ഫൈവ് സിക്സ് അത്രേ ഉള്ളൂ.
അത്ര എത്തിയില്ല.
വിചാരിച്ച അത്ര എത്താതെ നമ്മൾ കഴിച്ചില്ല കേട്ടോ ഗൈസ്, കഴിച്ചില്ല ഞങ്ങൾ. Tag that friend who hates lipstick.
എനിക്കിഷ്ടല്ല.
Natural beauty, natural ബ്യൂട്ടിയാണ്.
personally.
അങ്ങനെ ഞങ്ങൾ ലുലുന്ന് ഇറങ്ങിയത് ഒരു അഞ്ചര ആറ് മണി ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സൺസെറ്റ് ടൈമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ വണ്ടിയിലിട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഭയങ്കരമായിട്ട് വെള്ളം ദാഹിച്ചപ്പോൾ ഞങ്ങൾ ഒരു ഷോപ്പിൽ ഇറങ്ങി, ഒരു ചെറിയ കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവൾ ലൈം സോഡയും ഞാൻ ലൈം ജ്യൂസും മേടിച്ചു. അപ്പം ലൈം സോഡ വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല സോഡയായിരുന്നു. ബട്ട് എൻ്റെ ലൈം ജ്യൂസ് കാ കാശിന് കൊള്ളാത്തൊരു ലൈം ജ്യൂസായിരുന്നു ഗൈസ്. എനിക്ക് മാത്രം എന്താണ് എപ്പോഴും ഇങ്ങനെ.
ഞാൻ ഭയങ്കര വെള്ളം ദാഹിച്ചിട്ടാണ് ഞാൻ നാരങ്ങ വെള്ളം കുടിക്കാനുള്ള ഒരു പൂതി കയറി നിന്ന് കുടിച്ചതാണ്. ബട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, ഒരു വല്ലാത്ത നാരങ്ങയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നു. ബട്ട് കുഴപ്പമില്ല, വെള്ളം ദാഹിച്ചിരുന്നപ്പം കുടിച്ചു കേട്ടോ, വല്ല കുഴപ്പമൊന്നും ഇല്ലാണ്ട്.
അടിപൊളി.
അങ്ങനെ ഒരു അടിപൊളി ട്രാഫിക്കിൽ നേരെ ഞങ്ങൾ മാനവീയം വീഥി വഴി ഒന്ന് കറങ്ങി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ video. Hope you all enjoy the video and thanks for watching and bye bye everyone.